നീറുന്ന ഹൃദയത്താൽ വിങ്ങിക്കരഞ്ഞപ്പോൾ ആരോരുമില്ല.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം റോമാലേഖനം 2-ാം അധ്യായത്തിൽ എപ്രകാരമാണ് ദൈവത്തിൻ്റെ നീതി അടങ്ങിയിരിക്കുന്നത്, ആ നീതി നിർവഹണത്തിൽ ദൈവത്തിൻ്റെ ന്യായവിധിയും എപ്രകാരം അടങ്ങിയിരിക്കുന്നു ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിപ്പാനിടയായിട്ടുണ്ട്. തുടർന്നും ആ രണ്ടാം അധ്യായത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു സാധാരണ യഹൂദൻ ദൈവവുമായുള്ള അവൻ്റെ ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും വളരെ വമ്പു പറയുന്നവനാണ്, വളരെ അവൻ പ്രശംസിക്കുന്നവനാണ്. അവൻ സ്വയം വഴികാട്ടുന്നവനായും വെളിച്ചമായും ഉപദേഷ്ടാവായും കരുതിപ്പോന്നിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ രണ്ടാം അധ്യായത്തിൻ്റെ 19-20 വാക്യങ്ങൾ അതാണ് വ്യക്തമാക്കുന്നത്. ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവർ എന്നത്രേ 2 തീമോത്തിയോസിൻ്റെ ലേഖനം 3:5 ഇക്കൂട്ടരെ വിശേഷിപ്പിച്ചിരിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒരു വശത്ത് അവർ ന്യായപ്രമാണത്തെപ്പറ്റി വളരെ പൊങ്ങച്ചം പറയുന്നു, എന്നാൽ മറുവശത്ത് അവർ ന്യായപ്രമാണം ലംഘിക്കുന്നു. അതാണ് 2:23 കാണുവാൻ കഴിയുന്നത്. യേശു കർത്താവ് അവരെ കപടഭക്തർ എന്നാണ് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എല്ലാ യഹൂദന്മാരുടെയും പുരുഷപ്രജകളൊക്കെയും 8-ാം നാളിൽ പരിച്ഛേദന ഏൽക്കണമെന്ന നിയമം ദൈവം അബ്രഹാമിന് നൽകിയിരുന്നതായി ഉൽപ്പത്തി പുസ്തകം 17:9 മുതലുള്ള ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ പരിച്ഛേദനയ്ക്ക് അതിൽ തന്നെ ഒരു പ്രയോജനവും ഇല്ലായിരുന്നു എന്നതാണ്. ഒരാൾ യഹൂദനാണെന്ന് തിരിച്ചറിയുന്നതിന് പുറമേയുള്ള ഒരടയാളം മാത്രമായിട്ട് അത് ആയിരുന്നത്. ഒരു യഹൂദൻ ന്യായപ്രമാണം ലംഘിച്ചാൽ ദൈവവുമായുള്ള പ്രത്യേക ബന്ധം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് എന്നത് വ്യക്തമാണ്. അപ്പോൾ യഹൂദൻ ഒരിക്കലും പരിച്ഛേദന ഏൽക്കാത്തവനെ പോലെ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. 1 കൊരിന്ത്യർ ലേഖനം 7:19 വ്യക്തമാക്കുന്നു, പരിച്ഛേദന ഒന്നുമില്ല, അഗ്രചർമ്മവും ഒന്നുമില്ല, ദൈവ കൽപ്പന പ്രമാണിക്കുന്നത് അത്രേ കാര്യമെന്നാണ് അവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ദൈവം പുറമേയുള്ള മനുഷ്യനെ അല്ല നോക്കുന്നത്, അവിടുന്ന് ഹൃദയത്തെയാണ് പരിശോധന ചെയ്യുന്നത്. അഥവാ ഹൃദയപരിച്ഛേദനയാണ് യഥാർത്ഥമായ ഒരു ഹൃദയപരിച്ഛേദന എന്ന് പറയുമ്പോൾ ആ ഹൃദയത്തിൽ രൂഢമായിരിക്കുന്ന പാപ സ്വഭാവത്തിന് അതിനെ ഉഴിഞ്ഞു കളയുന്ന, ഛേദിച്ചു കളയുന്ന ഒരു പരിച്ഛേദനയാണ് ആവശ്യമായിരിക്കുന്നത്. യിരെമ്യാ പ്രവചനം 17-ന്റെ 10-ാമത്തെ വാക്യം, യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തൻ അവനവന്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വീണ്ടും ഈ റോമാലേഖനം 2-ാം അധ്യായത്തിൽ അതിൻ്റെ 26 മുതൽ പൗലോസ് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അഗ്രചർമ്മി ന്യായപ്രമാണത്തിന്റെ നിയമങ്ങളെ പ്രമാണിച്ചാൽ അവന്റെ അഗ്രചർമ്മം പരിച്ഛേദന എന്നെണ്ണുകയില്ലയോ എന്ന് പറഞ്ഞാൽ, ഒരു ജാതീയനായവന് അവൻ ദൈവത്തിന്റെ ന്യായപ്രമാണം അനുസരിച്ചാൽ അത് ദൈവം അത് പ്രമാണമായിട്ട്, അല്ലെങ്കിൽ ആ ന്യായപ്രമാണം അനുസരിച്ചത് കൊണ്ട് അവനെ ദൈവം കൈക്കൊള്ളുകയില്ലയോ എന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും എണ്ണുകയില്ലയോ? വീണ്ടും പറയുകയാണ്, സ്വഭാവത്താൽ അഗ്രചർമ്മിയായവൻ ന്യായപ്രമാണം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അക്ഷരവും പരിച്ഛേദനയുമുള്ള ന്യായപ്രമാണ ലംഘിയായ നിന്നെ അവൻ വിധിക്കുകയില്ലയോ? അപ്പോൾ തന്നെ ഈ പുറമെ ഒരു യഹൂദൻ എന്ന രീതിയിൽ നടന്നിട്ട് അവൻ ന്യായപ്രമാണം ധിക്കരിച്ചു കളഞ്ഞാൽ ദൈവം അവനെ കുറ്റം വിധിക്കും എന്നതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയുമല്ല, അകമേ യഹൂദവനായനത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ പരിച്ഛേദന എന്ന് അവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പുറമേ ഉള്ളതാകുന്ന ഒരു കാര്യത്തിൽ കൂടെ ആർക്കും രക്ഷ പ്രാപിപ്പാനായിട്ട് കഴിയുകയില്ല. മനുഷ്യന്റെ ഹൃദയം വെടിപ്പായിരിക്കണം, ഹൃദയത്തിൻ്റെ അകത്തൊരു പരിച്ഛേദന ഉണ്ടാകണം എന്നാണ് ദൈവവചനം വ്യക്തമാക്കുന്നത്. അഥവാ പാപം ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച്, അത് യഹൂദനാകട്ടെ ജാതികളാകട്ടെ ആരുമാകട്ടെ, യേശുവിനെ ഹൃദയത്തിൽ കൈക്കൊണ്ടാൽ അവന് ആ നിത്യരക്ഷയുണ്ട് എന്ന് പൂർണ്ണമായി ദൈവവചനം നമ്മോട് ഉറപ്പു തരികയാണ് ചെയ്യുന്നത്. എന്നാൽ യഹൂദൻ അവനെന്തോ പ്രത്യേകതയുണ്ട് എന്നൊക്കെ കരുതി ആ രീതിയിൽ നടന്നു. പക്ഷെ വാഗ്ദത്ത മശിഹ എന്ത് ആണ് പറഞ്ഞത് എന്നവർക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയാതെ പോയി. ആ മശിഹയെ കൈക്കൊള്ളുവാൻ കഴിയാതെ പോയി. ഇന്നും ഒരുപക്ഷേ യഹൂദനെ പോലെ പ്രശംസിച്ച് നടക്കുന്ന അനേകരുണ്ടായിരിക്കാം. എന്നാൽ യഥാർത്ഥമായ ഒരു ഹൃദയവിശുദ്ധിയില്ലാതെ ആർക്കും ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല എന്ന് ദൈവവചനം ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അതെ, നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ എപ്രകാരം ഇരിക്കുന്നു എന്ന് ഹൃദയംഗമായി നമുക്ക് ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എൻ്റെ ഹൃദയത്തെ അറിയുന്ന ദൈവം, എന്നെ ശോധന ചെയ്യുന്ന ദൈവം. എൻ്റെ ഹൃദയത്തെ അറിയുന്ന ദൈവം, എന്നെ ശോധന ചെയ്യുന്ന ദൈവം. യാഹൻ ദൈവം എൻ്റെ പരിപാലകൻ, മയങ്ങാത്ത ഉറങ്ങാത്ത പരിപാലകൻ. യാഹൻ ദൈവം എൻ്റെ പരിപാലകൻ, മയങ്ങാത്ത ഉറങ്ങാത്ത പരിപാലകൻ. എൻ്റെ ഹൃദയത്തെ അറിയുന്ന ദൈവം, എന്നെ ശോധന ചെയ്യുന്ന ദൈവം. യാഹൻ ദൈവം എൻ്റെ പരിപാലകൻ, മയങ്ങാത്ത ഉറങ്ങാത്ത പരിപാലകൻ. യാഹൻ ദൈവം എൻ്റെ പരിപാലകൻ, മയങ്ങാത്ത ഉറങ്ങാത്ത പരിപാലകൻ. സ്വന്ത സഹോദരർ തള്ളിക്കളഞ്ഞാലും പൊട്ടക്കുഴിയിൽ ഞാൻ തള്ളപ്പെട്ടാലും, സ്വന്ത സഹോദരർ തള്ളിക്കളഞ്ഞാലും പൊട്ടക്കുഴിയിൽ ഞാൻ തള്ളപ്പെട്ടാലും, അന്യദേശത്തെന്നെ വിറ്റു കളഞ്ഞാലും.